പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ നിരാശപ്പെടുത്താതെ നീരജ്. ജാവലിൻ ത്രോയിൽ നീരജ് വെള്ളി നേടിയതോടെ ഇന്ത്യയുടെ മെഡൽ
नहीं, बिल्कुल, देखो, कंट्री के लिए जब भी मेडल जीतते हैं उसकी खुशी तो होती है, लेकिन वही है कि पर्सनली मतलब मेडल की बात अलग है, लेकिन अब टाइम है इम्प्रूवमेंट करने का थ्रो में भी, और जो भी कुछ इंजरी वगैरह है जो चल रही हैं उन पे अभी काम करना है, और जो कमियां हैं उनको सुधारेंगे, टीम के साथ बैठ के बात करेंगे। और अच्छा रहा है टोटली, अगर ऑल ओवर देखें तो अपनी इंडिया की परफॉर्मेंस अच्छी रही है। टोक्यो के साथ वही गोल्ड या ब्रॉन्ज सिल्वर उन पे कंपेयर ना करें। इस बार जो एथलीट खेल रहे हैं बहुत ही मन से खेल रहे हैं, दिल से खेल रहे हैं, और ऑल ओवर परफॉर्मेंस सही रही है। ऐसे ही चेंजेस आते हैं, जरूरी नहीं है कि हर बार हमारे मेडल बढ़ते जाएं, कभी ना कभी वो टक्कर भी देते हैं, थोड़े से उससे चूक जाते हैं, लेकिन आने वाले टाइम में ये साइन है कि ऐसे ही और ज्यादा मेडल बढ़ेंगे हमारे।
ഒളിമ്പിക്സ് റെക്കോർഡ് കുറിച്ച് പാകിസ്ഥാൻ താരം അർഷാദ് നദീം സ്വർണം നേടി. നീരജിന്റെയും അർഷാദിന്റെയും ആദ്യ ശ്രമം ഫൗളായിരുന്നു. എന്നാൽ രണ്ടാം ശ്രമത്തിൽ 92.97 മീറ്റർ എറിഞ്ഞാണ് പാക് താരം സ്വർണം നേടിയത്. നീരജ് ചോപ്രയുടെ അഞ്ച് ശ്രമങ്ങൾ ഫൗളായിരുന്നു. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യ വെള്ളി മെഡൽ നേട്ടമാണിത്. ഇതോടെ തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും മെഡൽ നേടുന്ന ഇന്ത്യൻ താരമായി നീരജ് മാറി. വരും ഒളിമ്പിക്സുകളിൽ ഇന്ത്യയ്ക്കായി മുഴുവൻ സുവർണ നേട്ടം ആവർത്തിക്കുമെന്നും ഇന്ത്യൻ ദേശീയ ഗാനം ഒളിമ്പിക്സ് വേദിയിൽ ഇനിയും കേൾക്കാൻ സാധിക്കുമെന്നും മെഡൽ നേട്ടത്തിന് ശേഷം നീരജ് ചോപ്ര പ്രതികരിച്ചു. തന്റെ മകന്റെ വെള്ളി മെഡൽ നേട്ടം സ്വർണത്തിന് തുല്യമാണെന്ന് നീരജിന്റെ മാതാവ് സരോജ ദേവി പറഞ്ഞു.
गोल्ड वर्गा लग रहा, गोल्ड उठ के आ गया, वो भी हमारे लड़का मेहनत करके
സ്വർണം നേടിയ പാക് താരത്തെ നീരജിന്റെ മാതാവ് പ്രശംസിച്ചതും ശ്രദ്ധേയമായി.
कोई बात नहीं जी, ये तो दिन हुआ है बच्चे के खिलाड़ी के फेवरेट खारा जरूर बनाएंगे, आओगा जी तो फेवरेट जरूर बनाएंगे।
അർഷാദ് നദീമും തനിക്ക് മകനെപ്പോലെയാണെന്നും അർഷാദിന്റെ അധ്വാനത്തെ പ്രകീർത്തിക്കുന്നതായും നീരജ് ചോപ്രയുടെ മാതാവ് സരോജ് ദേവി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.